നമസ്കാരം. ഗതാഗത വകുപ്പിൽ പുതിയ പരിഷ്കരണവുമായി മന്ത്രി KB Ganesh Kumar വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നു. നേരത്തെ ഡ്രൈവിംഗ് സ്കൂളുകളിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തി. എന്നാൽ ആ പരിഷ്കാരങ്ങൾ ഗതാഗത വകുപ്പ് മന്ത്രി വിചാരിച്ച പോലെ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അവസാനം ഗതാഗത വകുപ്പ് മന്ത്രിയെ ചില പരിഷ്കരണങ്ങൾ ഡ്രൈവിംഗ് സ്കൂളുകൾ പഠിപ്പിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. KSRTCയിലും വളരെയധികം പരിഷ്കരണങ്ങൾ KB Ganesh Kumar കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പൊതുഗതാഗത രംഗത്ത് ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുവാൻ വേണ്ടി KB Ganesh Kumar ഒരു ഉത്തരവിട്ടിരിക്കുന്നു. ഈ ഉത്തരവ് joint transport commissioner K Manoj Kumar എല്ലാ RTOമാർക്കും കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പുതിയ ഉത്തരവ് പ്രകാരം ഇരുചക്രവാഹനത്തിന്റെ പുറകിലിരുന്ന് യാത്ര ചെയ്യുന്ന ആൾ മിണ്ടിപ്പോയാൽ പിഴ അടയ്ക്കേണ്ടതായി വരും. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇത് കേട്ട് ഞെട്ടേണ്ടതില്ല. ഇതിൽ അവാസ്തവമായി ഒന്നും തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, സത്യവിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല, സത്യം തന്നെയാണ്. പൊതുഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിന്റെ ഓർഡറാണത്. ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓരോ RTOമാർക്കും ജോയിന്റ് RTOമാർക്കും സർക്കുലർ അയച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇരുചക്ര വാഹനങ്ങൾക്ക് പുറകിലിരുന്ന് യാത്ര ചെയ്യുന്ന ആളുകൾ വാഹനം ഓടിക്കുന്ന ആളുടെ ശ്രദ്ധ തിരിക്കുന്ന മട്ടിൽ, അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ആൾക്ക് ഏതെങ്കിലും തരത്തിൽ അലോസരമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായും പിഴ ഒടുക്കേണ്ടതായി വരും. വണ്ടി ഓടിക്കുന്നയാളും പിഴ ഒടുക്കേണ്ടതായി വരും, വണ്ടിയുടെ പുറകിൽ ഇരുന്ന് സഞ്ചരിക്കുന്നയാളും പിഴ ഒടുക്കേണ്ടതായി വരും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇരുചക്രവാഹനങ്ങളിൽ ഹെൽമറ്റ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള നേരത്തെ തന്നെ ഓർഡർ ഉണ്ടായിരുന്നു. ഇത് പ്രകാരം ഇരുചക്രവാഹനങ്ങളിൽ 3 പേർ, അതായത് ഒരു അച്ഛനും അമ്മയും കുട്ടിയും അടക്കമുള്ള ആളുകൾ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇവർക്കെല്ലാവർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കിയിരുന്നു. അതെല്ലാം കേരളീയർ സുരക്ഷയുടെ ഭാഗമായി തന്നെ കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇരുചക്രവാഹനത്തിന് പുറകിലിരുന്ന് യാത്ര ചെയ്യുന്ന ഒരാൾ വാഹനമോടിക്കുന്ന ആളുടെ ശ്രദ്ധ തിരിക്കുന്ന മട്ടിൽ വാഹനത്തിന് പുറകിലിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ വാഹനം അപകടത്തിൽ ചാടുവാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ KB Ganesh Kumar കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങനെ വാഹനത്തിന് പുറകിലിരുന്ന് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ഓൺ the സ്പോട്ടിൽ പിഴയടച്ചു വിടുവാനാണ് മന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് നടപ്പാക്കിയിരിക്കുന്ന പരിഷ്കരണങ്ങൾ പ്രകാരം വാഹനം ഓടിക്കുന്നയാളും വാഹനത്തിന് പുറകിലിരുന്ന് യാത്ര ചെയ്യുന്നയാളും ഹെൽമറ്റ് നിർബന്ധമായും ധരിക്കണം എന്നുള്ളതാണ്. ഹെൽമറ്റ് ധരിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ പരസ്പരം സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് MVD ഉദ്യോഗസ്ഥർ കണ്ടെത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ കുഴയ്ക്കുന്ന ഒരു കാര്യം. ഇരുചക്രവാഹനങ്ങൾ ഓടിക്കുന്നവർ എല്ലാവരും തന്നെ ഹെൽമറ്റ് ധരിക്കുന്നു, പുറകിലിരുന്ന് സഞ്ചരിക്കുന്നവരും ഹെൽമറ്റ് ധരിക്കുന്നു. ഹെൽമറ്റ് ധരിച്ചിരിക്കുന്ന ആളുകൾ എന്താണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നൊക്കെ എങ്ങനെയാണ് MVD ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ സാധിക്കുക? ഇതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ മുഖത്തോട് മുഖം നോക്കി ചോദിക്കുന്ന കാര്യം. നേരത്തെ AI camera സ്ഥാപിച്ചുകൊണ്ട് ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടുപിടിക്കുവാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടായിരുന്നു. എന്നാൽ AI camera control റൂമിലേക്ക് അയച്ച പല ദൃശ്യങ്ങളും ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് തന്നെയായിരുന്നു. പലപ്പോഴും കാറിലില്ലാത്ത ആളുകൾ പോലും, അല്ലെങ്കിൽ വണ്ടിയിൽ സഞ്ചരിക്കാത്ത ആളുകളുടെ ചിത്രം പോലും AI camera ഒപ്പിയെടുത്ത് കൺട്രോൾ റൂമിലേക്ക് അയച്ചു എന്നുള്ള വിവാദങ്ങളെല്ലാം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞതാണ്. എന്നാൽ AI ക്യാമറയുടെ പിഴവുകളൊന്നും ഒരു കാരണവശാലും കണക്കിലെടുക്കപ്പെട്ടില്ല. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പ്രകാരം വാഹന ഉടമകൾ പിഴയൊടുക്കേണ്ടതായി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. നാളുകളായി വീടിൻ്റെ കാർ പോർച്ചിൽ കിടക്കുന്ന വണ്ടികൾ വരെ AI camera പ്രകാരം നിരത്തിൽ ഓടിയിട്ടുണ്ട്. കാർ പോർച്ചിൽ കിടക്കുന്ന വണ്ടി വരെ പിഴയൊടുക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട് AI ക്യാമറയുടെ പിഴവ് മൂലം. AI camera വിവാദത്തെ തുടർന്നാണ് പിന്നീട് സേഫ് കേരള പദ്ധതി MVD ആവിഷ്കരിച്ച് നടപ്പാക്കുകയുണ്ടായി. ഇതും വളരെ ഒച്ചപ്പാടുകൾക്ക് വഴിവെക്കുകയുണ്ടായി. പിന്നീട് സേഫ് സോൺ സുരക്ഷ ഒരുക്കിക്കൊണ്ട് മറ്റൊരു പദ്ധതി കൂടി രംഗത്ത് വരികയുണ്ടായി. എന്നാൽ റോഡുകൾ നന്നാക്കാതെ ഏത് തരത്തിലുള്ള സുരക്ഷയാണ് MVDക്ക് ഒരുക്കാൻ സാധിക്കുക, സർക്കാരിന് ഒരുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് യാത്രക്കാർ കാലാകാലങ്ങളായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം. ഇത് സർക്കാരിനോടും MVD ഡിപ്പാർട്ട്മെന്റിനോടും യാത്രക്കാർ ചോദിക്കുന്നതാണ്. നിങ്ങൾ റോഡ് നന്നാക്കാതെ, സഞ്ചാരയോഗ്യമായ റോഡുകൾ ഉണ്ടാക്കാതെ, ഹെൽമറ്റ് ധരിച്ചതുകൊണ്ടോ AI camera വഴിയിൽ കൊണ്ടുവച്ചതുകൊണ്ടോ എന്താണ് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുക? സാധാരണക്കാരൻ്റെ, യാത്രക്കാരുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള സുരക്ഷയാണ് ഇതുമൂലം നടപ്പാക്കാൻ സാധിക്കുക എന്ന് തന്നെയാണ് പല യാത്രക്കാരും ചോദിച്ചിട്ടുള്ളത്. ഒരു വണ്ടി മുഴുവനോടെ തന്നെ കുഴിയിലേക്ക് ഇറങ്ങിപ്പോയാൽ കാണാത്ത തരത്തിലുള്ള കുഴികളാണ് റോഡുകളിലുള്ളത്. ഇത്തരത്തിലുള്ള കുഴികൾ നികത്താൻ മെനക്കെടാതെ റോഡിൽ AI camera വെച്ചതുകൊണ്ടോ MVD ഉദ്യോഗസ്ഥർ റോഡിൽ കൈകാണിച്ച് പിഴ ചുമത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ ടൂ വീലർ ഓടിക്കുന്ന ആളുകളുടെ തലയിൽ ഹെൽമറ്റ് വെച്ച് കൊടുത്തുകൊണ്ടോ എന്ത് തരത്തിലുള്ള സുരക്ഷയാണ് ഇവർക്ക് ഏർപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. ഇത്തരം വിവാദങ്ങളും വിമർശനങ്ങളും നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ KB Ganesh കുമാറിന്റെ പുതിയൊരു പരിഷ്കാരം വന്നിരിക്കുന്നത്. ഇരുചക്ര വാഹനത്തിന് പുറകിലിരുന്ന് യാത്ര ചെയ്യുന്ന ആളുകൾ ഇരുചക്ര വാഹനം ഓടിക്കുന്ന ആളുകളുടെ ശ്രദ്ധ തിരിക്കുന്ന തരത്തിൽ സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് പിഴ ഒടുക്കേണ്ടത് തന്നെയാണ്, പിഴ ഒടുക്കേണ്ട കുറ്റം തന്നെയാണ്. എന്നാൽ ഹെൽമറ്റ് ധരിച്ച് യാത്ര ചെയ്യുന്ന ആളുകൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത്, സംസാരിക്കുന്നുണ്ടോ എന്ന് പോലും തിരിച്ചറിയാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് MVD ഉദ്യോഗസ്ഥരെ കുഴയ്ക്കുന്ന ചോദ്യം. എന്തായാലും KB Ganesh Kumar ഈ ഉത്തരവ് പുനഃപരിശോധിക്കണം എന്ന് തന്നെയാണ് MVD ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ആവശ്യം എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഈ ഉത്തരവ് പിൻവലിക്കുന്ന പ്രശ്നമില്ല. ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ മനോജ് കുമാർ ഈ ഉത്തരവ് അയച്ചു കഴിഞ്ഞു. ഇനി ഇതിൽ കൃത്യമായ രീതിയിലുള്ള നടപടി ഉണ്ടാവണം. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകളുടെ ശ്രദ്ധ തിരിക്കുന്ന മട്ടിൽ ആ ഇരുചക്ര വാഹനത്തിൻ്റെ പുറകിലിരുന്ന് സംസാരിക്കുന്നവർ പിഴയൊടുക്കേണ്ടതായി വരും. അതായത് ഇനി മിണ്ടിപ്പോയാൽ സർക്കാരിന് പൈസ കൊടുക്കണം, MVD ഉദ്യോഗസ്ഥർ പിഴ ചുമത്തും എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.